എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പം നമ്മളുടെ കഴിഞ്ഞ ദിവസത്തെ ക്ലാസ്സുകളൊക്കെ എല്ലാവരും കാണുന്നു, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു എന്നറിയുന്നതിൽ സന്തോഷമുണ്ട് എന്നും പറയുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ്. അപ്പം ഇന്നും ഒരു ക്ലാസ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പൊ ഇന്നത്തെ ക്ലാസ് എന്ന് പറഞ്ഞാലേ ഒരുപാട് പേര് റിക്വസ്റ്റ് ചെയ്തൊരു ക്ലാസ് ആണ്. അതായത് MS വേർഡിൽ നമ്മളൊരു CV ഒക്കെ തയ്യാറാക്കുമ്പോൾ അതിനകത്ത് ഫോട്ടോ നമുക്ക് ആഡ് ചെയ്യണം. അപ്പൊ ആ ഫോട്ടോ ആഡ് ചെയ്യാൻ തുടക്കക്കാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഒരു ഇച്ചിരി പ്രയാസമാണ്. അപ്പം അങ്ങനെ കുറെ കുട്ടികളൊക്കെ കമന്റ് ചെയ്തായിരുന്നു, മിസ് എങ്ങനെയാണ് ഫോട്ടോ ആഡ് ചെയ്യുന്നത്, അതൊന്ന് ചെയ്യാമോന്ന്. അപ്പൊ ഞാൻ ഓർത്തെന്നാ അത് ചെയ്യാം എന്ന് വിചാരിച്ചു. അപ്പൊ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അപ്പം പുതിയതായിട്ട് ആരെങ്കിലും നമ്മളുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ welcome to your family. നമ്മളുടെ വീഡിയോസ് ഒക്കെ കാണുക, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം നിങ്ങളുടെ ഫ്രണ്ട്സിനും നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിനും കമ്പ്യൂട്ടർ പഠിക്കാൻ ആഗ്രഹിക്കുന്ന സുഹൃത്തുക്കൾക്കും എല്ലാവർക്കും അയച്ചു കൊടുക്കുക. അപ്പം വേറെ വിശേഷമൊന്നുമില്ല. എന്തെങ്കിലുമൊക്കെ വിശേഷം ഉണ്ടെങ്കിൽ കമന്റ്സ് ആയിട്ടൊക്കെ അറിയിച്ചോളൂ. സമയം കിട്ടുന്ന പോലെ എല്ലാവർക്കും റിപ്ലൈ ഒക്കെ ചെയ്യുന്നുണ്ട്. കാരണം ഒരുപാട് മെയിലും മെസ്സേജും പേഴ്സണലായിട്ടും ഒക്കെ വരുന്നുണ്ട്. അപ്പൊ എല്ലാത്തിനും നമ്മളുടെ സമയക്കുറവ് മൂലമാണ് അപ് ടു ഡേറ്റ് ആയിട്ട് ചെയ്യാൻ പറ്റാത്തത്. സമയം കിട്ടുന്ന അനുസരിച്ച് എല്ലാവർക്കും റിപ്ലൈ ഒക്കെ തരുന്നുണ്ട്. അപ്പം നമുക്ക് ഇന്നത്തെ ക്ലാസ്സിലേക്ക് കടക്കാം. So let's go to the video. ക്ലാസ്സിലേക്ക് കടക്കാം. അപ്പൊ ഇനി ആരും CV തയ്യാറാക്കാനൊന്നും ആരുടെയും കാൽ പിടിക്കുകയൊന്നും വേണ്ട. ഇതൊക്കെ നമുക്ക് തന്നെ ചെയ്യാൻ സാധിക്കുന്ന കാര്യമാണ്. നമ്മളുടെ ചാനൽ കയറി നോക്കുക, ഒരുപാട് ക്ലാസ്സുകൾ ചെയ്തിട്ടുണ്ട് എങ്ങനെ നമുക്ക് എളുപ്പം CV തയ്യാറാക്കാമെന്നുള്ളത്. അപ്പൊ അതൊക്കെ കണ്ടതിന് ശേഷം നല്ല അടിപൊളി CV നമുക്ക് തന്നെ തയ്യാറാക്കാൻ പറ്റും. അപ്പൊ എന്താന്ന് വെച്ചാല് പറഞ്ഞത്, ഞാനൊക്കെ ആദ്യമേ നമ്മൾ തുടക്കത്തില് നമുക്കൊക്കെ CV തയ്യാറാക്കാൻ ഒരുപാട് പേരുടെ സഹായമൊക്കെ തേടേണ്ടി വന്നിട്ടുണ്ട്. അപ്പൊ അവർക്ക് ചിലപ്പോ സമയമില്ലാത്തതുകൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ പിന്നാട്ടെ അല്ലെങ്കിൽ കുറച്ച് കഴിഞ്ഞിട്ടാട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പൊ നമ്മളിതൊക്കെ പഠിച്ചു കഴിഞ്ഞപ്പോഴാണ് അറിയാത്ത ഒരുപാട് പേരുണ്ടായിരിക്കുമല്ലോ. അപ്പൊ അവർക്കൊക്കെ എളുപ്പത്തിൽ എങ്ങനെ ഒരു CV തയ്യാറാക്കാമെന്ന് പറഞ്ഞു കൊടുക്കണം എന്നൊക്കെ ഒരു ചിന്ത വന്നത്. കാരണം നമ്മൾ സാധാരണ ഒരു ബയോഡാറ്റ തയ്യാറാക്കണമെങ്കിൽ അക്ഷയയിലും ഒക്കെ പോയിട്ടാണ് ചെയ്യുന്നത്. അപ്പൊ ഇനി അങ്ങനെ എങ്ങും പോകണ്ട, ആരുടെ സഹായം വേണ്ട. നമ്മൾക്കൊരു ലാപ്ടോപ്പ് ഉണ്ടെങ്കിൽ നമ്മുടെ വീട്ടിൽ നമുക്ക് ഇഷ്ടമുള്ള പോലെ നല്ല അടിപൊളിയായിട്ട് തന്നെ CV തയ്യാറാക്കാനായിട്ട് പറ്റും. അപ്പൊ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പറയാൻ പോകുന്നത് എങ്ങനെയാണ് CV-ക്കകത്ത് നമുക്ക് ഫോട്ടോ നല്ല സെറ്റ് ചെയ്യുന്നതെന്നാണ്. അപ്പൊ ഫോട്ടോസ് ഒക്കെ സെറ്റ് ചെയ്യാൻ പ്രയാസമൊന്നുമില്ല. നമുക്കത് തുടക്കക്കാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഒരു ഇച്ചിരി പ്രയാസമാണ്. പക്ഷെ നമ്മളുടെ ഈ ഒരു ക്ലാസ് കണ്ടതിന് ശേഷം പറയണം എങ്ങനെയുണ്ട്, പ്രയാസമാണോ, നിങ്ങൾക്കത് എളുപ്പമായിട്ട് ചെയ്യാൻ സാധിച്ചു എന്നൊക്കെ. അപ്പം ബിഫോർ that നമുക്ക് നോക്കാം എങ്ങനെയാണ് MS word open ചെയ്യുന്നതെന്ന്. അപ്പൊ എന്താന്ന് വെച്ചാല് നമ്മളുടെ എല്ലാ ക്ലാസ്സിലും ഏത് സോഫ്റ്റ്വെയർ ആണോ നമ്മൾ പഠിക്കുന്നത് അതിനെപ്പറ്റി അതെങ്ങനെ ഓപ്പൺ ചെയ്യുന്നു എന്ന് പറയും. കാരണം നമ്മൾ എപ്പോഴും കേട്ട് കഴിയുമ്പോൾ അത് പിന്നെ മറന്നു പോകത്തില്ല. അപ്പം അത് പിന്നെ അതുപോലെ തന്നെ പുതിയതായിട്ട് നമ്മളുടെ ചാനലിലോട്ട് വരുന്നവർക്കും അത് യൂസ്ഫുൾ ആണ്, നമ്മളുടെ സ്ഥിരം വ്യൂവേഴ്സിനും അത് യൂസ്ഫുൾ ആണ്. അപ്പൊ എത്രത്തോളം നമ്മളത് കേൾക്കുന്നോ അത്രത്തോളം നമ്മളുടെ മൈൻഡിൽ അത് ഹോൾഡ് ആയിക്കോളും. അപ്പം നമുക്ക് നോക്കാം എങ്ങനെയാണ് MS word open ചെയ്യുന്നതെന്ന്. അപ്പൊ ഇതിനൊക്കെ ഒരുപാട് മെത്തേഡുകൾ അവൈലബിൾ ആണ്. ഇപ്പൊ ഞാനിപ്പോ ഒരു മെത്തേഡ് മാത്രമാണ് പറയുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഇതിൽ എളുപ്പമുള്ള മെത്തേഡിൽ ചെയ്യാൻ അറിയാമെങ്കിൽ അത് മാത്രം ഫോളോ ചെയ്താൽ മതി. അപ്പൊ ഞാൻ ഒട്ടും അറിയാത്തവർക്ക് വേണ്ടിയിട്ട് മാത്രമാണ് ഈ സ്റ്റെപ്പ് പറയുന്നത്.
അപ്പം നമുക്ക് MS വേർഡിന്റെ ഒരു പേജ് ഓപ്പൺ ചെയ്യാനായിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യം, നമ്മൾ ഈ കാണുന്ന ഈ ഒരു സ്ക്രീൻ, ഈ സ്ക്രീനിന് പറയുന്ന പേര് ഡെസ്ക് ടോപ്പ് എന്നാണ്. അപ്പൊ ഈ ഡെസ്ക് ടോപ്പിന്റെ എവിടെങ്കിലും ചുമ്മാ ഇങ്ങനെ മൗസ് ഒന്ന് വെക്കുക. അതായത് ഈ കർസർ ഇങ്ങനെ ചുമ്മാ എവിടെയെങ്കിലും ഒന്ന് വെക്കുക. ഇന്ന സ്ഥലത്ത് വെക്കണമെന്നൊന്നുമില്ല, എവിടെയെങ്കിലും ഒന്ന് വെച്ചാൽ മതി. അതിനുശേഷം മൗസിന്റെ റൈറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പം റൈറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പം നമുക്ക് ഇങ്ങനെ ഒരു ഓപ്ഷൻ ലിസ്റ്റ് കാണാൻ സാധിക്കും. അപ്പൊ ഈ ഓപ്ഷൻ ലിസ്റ്റിനകത്ത് നോക്കുവാണെങ്കിൽ ന്യൂ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. അപ്പൊ ഈ ന്യൂ എന്ന് പറയുന്ന ഓപ്ഷനിലോട്ട് നമ്മളിങ്ങനെ മൗസ് വെക്കുമ്പോൾ തന്നെ തൊട്ടപ്പുറത്ത് ന്യൂവിനകത്തുള്ള ഓപ്ഷൻസ് എല്ലാം ഒരു ഓപ്ഷൻ ലിസ്റ്റ് ആയിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അപ്പം മൗസ് നമ്മൾ ഇങ്ങനെ വെച്ചേക്കുവാണ്, ഇതേ ലെവലിൽ ഇങ്ങനെ വലത്തോട്ട് മൗസ് മൂവ് ചെയ്ത് കഴിഞ്ഞാൽ തൊട്ടടുത്ത ഈ ഒരു ഓപ്ഷൻ ലിസ്റ്റിലോട്ട് നമുക്ക് കയറാൻ പറ്റും. അതായത് റൈറ്റ് ക്ലിക്ക് ചെയ്യുക, അതിൽ നിന്ന് ന്യൂവിലോട്ട് വെക്കുക, then വലത്തോട്ട് കൊണ്ടുപോവുക. അപ്പൊ ഈ ഒരു ഓപ്ഷൻ ലിസ്റ്റ് നോക്കിക്കഴിഞ്ഞാൽ ഇതിനകത്ത് മൈക്രോസോഫ്റ്റ് വേർഡ് ഡോക്യുമെന്റ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. അപ്പം ഇത്രയും ലെങ്ത് ഉണ്ട് ഈ ഒരു മൈക്രോസോഫ്റ്റ് വേർഡ് ഡോക്യുമെന്റ് എന്ന് പറയുന്നതിൽ. അപ്പൊ ഇതിന്റെ എവിടെങ്കിലും ഇങ്ങനെ ഒന്ന് മൗസ് വെക്കുക, അതിനുശേഷം അതിനെ സെലക്ട് ചെയ്യാനായിട്ട് മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പം നമുക്ക് പുതിയതായിട്ട് ഇങ്ങനെ ഒരു വേർഡ് ഡോക്യുമെന്റ് വരും. അപ്പൊ ഓട്ടോമാറ്റിക്കലി അതിന്റെ പേര് വരുന്നത് ന്യൂ മൈക്രോസോഫ്റ്റ് വേർഡ് ഡോക്യുമെന്റ് എന്നാണ്. അപ്പൊ നമുക്ക് പുതിയ പേര് കൊടുക്കണമെങ്കിൽ ഈ വരുന്ന സമയത്ത് തന്നെ ഡയറക്റ്റ് പുതിയ പേരങ്ങ് ടൈപ്പ് ചെയ്താൽ മതി. പഴയ പേര് മാറി അവിടെ പുതിയ പേര് വരും. ഇനി ആ പുതിയ പേര് അങ്ങോട്ട് ഫിക്സ് ആകാനായിട്ട് നമ്മൾ കീബോർഡിലെ എന്റർ കീ ഒന്ന് പ്രസ് ചെയ്യണം. പ്രസ് ചെയ്ത് കഴിയുമ്പോൾ ആ ഫയലിലോട്ട് ആ പേരൊക്കെ സെറ്റായി നമുക്കിങ്ങനെ കാണാൻ പറ്റും. ഇനി നമുക്ക് ഈ ഒരു വേർഡ് ഡോക്യുമെന്റിനെ ഓപ്പൺ ചെയ്യാനായിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യം, മൗസ് ഇങ്ങനെ അതിലോട്ട് ചുമ്മാ എവിടെയെങ്കിലും വെച്ചാൽ മതി. അതിന്റെ നമ്മളിത് കൊണ്ട് വെക്കുമ്പോൾ തന്നെ അറിയാം ഇത്രയും ഒരു ബോക്സ് പോലാണ്. അപ്പം ഇതിന്റെ എവിടെയെങ്കിലും ഇങ്ങനെ ഒന്ന് വെക്കുക. അതിനുശേഷം ഓപ്പൺ ചെയ്യാനായിട്ട് മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ അടുപ്പിച്ച് 2 തവണ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് വേർഡിന്റെ പേജ് ഇങ്ങനെ ഓപ്പൺ ആയി വരും. അപ്പൊ ഈ പേജിലാണ് നമ്മളുടെ വർക്കുകളും കാര്യങ്ങളും ഒക്കെ നമ്മൾ ചെയ്യാൻ പോകുന്നത്. ഇപ്പൊ ഞാനൊരു ബ്ലാങ്ക് ഡോക്യുമെന്റിനെ വെച്ചിട്ടാണ് പറയുന്നത്. ഈ സെയിം പ്രൊസീജിയർ ആണ് നമുക്ക് CV ഉണ്ടാക്കുമ്പം അതിലും ഫോട്ടോ വെക്കുന്നത്. അപ്പൊ വ്യത്യാസമൊന്നുമില്ല. ഞാനിപ്പോ ഒരു ബ്ലാങ്ക് ആയിട്ടുള്ള ഡോക്യുമെന്റ് കാണിക്കുന്നതേ ഉള്ളൂ. അപ്പൊ നിങ്ങൾക്ക് CV ഉണ്ടെങ്കിൽ അതിൽ തന്നെ ചെയ്തു നോക്കാം. അങ്ങനെ നമ്മുടെ കാര്യത്തിലേക്ക് വരാം. നമുക്ക് ഇമേജ് ഇൻസേർട്ട് ചെയ്യാനായിട്ട് നമ്മുടെ ബയോഡേറ്റയിലോ CV-യിലോ എവിടെങ്കിലും ആയിക്കോട്ടെ, നമുക്ക് ഇമേജ് ഇൻസേർട്ട് ചെയ്യാനായിട്ട് ചെയ്യേണ്ട കാര്യം, ഇവിടെ ഇൻസേർട്ട് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. അതായത് നമുക്ക് ഈ മുകളിലത്തെ പോർഷനിൽ നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് ടാബുകൾ ഇവിടെ ഉണ്ട്. ഹോം ടാബ് ഉണ്ട്, അതുപോലെ തന്നെ ഇൻസേർട്ട് ടാബ് ഉണ്ട്, ഡ്രോ ഉണ്ട്, ഡിസൈൻ ഉണ്ട്, അങ്ങനെ നിരവധി ടാബുകൾ നമുക്ക് കാണാൻ സാധിക്കും. അപ്പം നമുക്ക് പിക്ചർ ഇവിടെ ഇൻസേർട്ട് ചെയ്യാനായിട്ട് ആവശ്യമെന്ന് പറയുന്നത് ഈ ഇൻസേർട്ട് INSERT എന്ന് പറയുന്ന ഇതിലെ ഈ ആൽഫബറ്റിന്റെ എവിടെയെങ്കിലും വെച്ചാൽ മതി, എവിടെയെങ്കിലും വെക്കുക. അപ്പൊ ഇങ്ങനെയൊക്കെ നമ്മൾ പറയുന്നത് തികച്ചും ഒട്ടും അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ്. അതായത് ഒരുപാട് ക്ലാസ്സുകളിൽ പോയിട്ടും പഠിക്കാൻ പറ്റാതെ മാറ്റി വെച്ചവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെ പറയുന്നത്. അപ്പൊ ഡയറക്റ്റ് അറിയാവുന്നവർ നേരെ ഇൻസേർട്ട് ടാബ് ക്ലിക്ക് ചെയ്ത് എടുക്കുക. ഓക്കെ, അപ്പൊ ഇൻസേർട്ട് എന്ന് പറയുന്ന ഈ INSERT എന്ന് പറയുന്ന ഇതിന്റെ എവിടെയെങ്കിലും മൗസ് വെക്കുക. അതിനുശേഷം ആ ടാബിനെ സെലക്ട് ചെയ്യാനായിട്ട് ലെഫ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഇൻസേർട്ട് ടാബ് ഇങ്ങനെ ഓപ്പൺ ആയി വന്നിട്ടുണ്ട്. അപ്പം ഓരോ ടാബിനും അതിന്റെ താഴെ നമുക്ക് ഒരുപാട് ഗ്രൂപ്പുകൾ കാണാൻ പറ്റും, ഒരുപാട് ഓപ്ഷൻസും ഉണ്ട്. അപ്പം എല്ലാ ടാബും നമ്മൾ ഓപ്പൺ ചെയ്യുന്ന സെയിം ആണ്. അതിലോട്ട് ഇങ്ങനെ മൗസ് വെക്കുക, അതിനുശേഷം മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പം നമ്മൾ ഇൻസേർട്ട് ടാബ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞപ്പം ഇതിന് താഴെ ഒരുപാട് ഓപ്ഷൻ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ഓരോ ഗ്രൂപ്പുകളായിട്ടാണ് കാണുന്നത്. ഫസ്റ്റ് വൺ പേജസ് എന്ന് പറയുന്ന ഗ്രൂപ്പാണ്, second one tables, third one illustrations, fourth one media. അങ്ങനെ നമുക്ക് ഒരുപാട് ഗ്രൂപ്പുകൾ ഇവിടെ കാണാം. ഇതില് നമുക്ക് ഇമേജ് ഇൻസേർട്ട് ചെയ്യാനായിട്ട് ഇല്യൂസ്ട്രേഷൻസ് എന്ന് പറയുന്ന ഗ്രൂപ്പിലെ പിക്ചേഴ്സ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. അതായത് എന്താണ് നമുക്ക് ഇൻസേർട്ട് ചെയ്യേണ്ടത് എന്നാണ്, അതായത് പിക്ചേഴ്സ്. അപ്പൊ ഈ പിക്ചേഴ്സ് എന്ന് പറയുന്ന ഇതിലോട്ട് മൗസ് വെക്കുക. ഇതിന്റെ എവിടെയെങ്കിലും ഇങ്ങനെ ഒന്ന് വെച്ചാൽ മതി. അപ്പൊ നമുക്ക് ഈ മൗസ് കൊണ്ടുവെക്കുമ്പം തന്നെ, കൊണ്ട് അതിലോട്ട് വെക്കുമ്പം തന്നെ അറിയാം അതിന്റെ ചുറ്റിനും ഒരു ബോക്സ് പോലെ വരും. അപ്പൊ ആ ബോക്സ് പോലെ വരുന്നതിന്റെ എവിടെയെങ്കിലും മൗസ് വെച്ചാൽ മതി. അല്ലാതെ ഇന്ന സ്ഥലത്ത് വെക്കണമെന്നൊന്നും യാതൊരു നിർബന്ധവും ഇല്ല. ഇപ്പൊ ഞാൻ വെച്ചിടത്ത് തന്നെ നിങ്ങൾ വെക്കണമെന്നില്ല, നമ്മുടെ ഇഷ്ടമാണ്, നമുക്ക് എവിടെ വേണമെങ്കിലും അതിനകത്ത് വെക്കാം. ഇനി അതിനെ സെലക്ട് ചെയ്യാനായിട്ട് മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞപ്പം നമുക്ക് മൂന്ന് ഓപ്ഷൻസ് ഇപ്പൊ എന്റെ സിസ്റ്റത്തിൽ കാണാൻ പറ്റുന്നുണ്ട്. അതായത് this device, stock images, online pictures. അപ്പൊ നമുക്ക് എവിടെ നിന്നാണ് പിക്ചറിനെ കൊണ്ടുവരേണ്ടത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ നമ്മുടെ ഈ ഒരു കമ്പ്യൂട്ടറിനകത്ത് കിടക്കുന്ന പിക്ചറാണ്. സോ നമ്മളിവിടെ ചൂസ് ചെയ്യേണ്ടത് this device എന്ന് പറയുന്ന ഓപ്ഷനാണ്. അപ്പൊ ഈ this device എന്ന് പറയുന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാനായിട്ട് ഈ this device എന്നുള്ളതിന്റെ എവിടെയെങ്കിലും ഇത്രയും ലെങ്ത് ഉണ്ട്, അപ്പൊ ഇതിന്റെ എവിടെയെങ്കിലും ഇങ്ങനൊന്ന് മൗസ് വെക്കുക. അതിനുശേഷം ആ ഒരു ഓപ്ഷൻ സെലക്ട് ചെയ്യാനായിട്ട് മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ നേരെ പോയിരിക്കുന്നത് നമ്മുടെ സിസ്റ്റത്തിന്റെ പേജസിലോട്ടാണ് പോയിരിക്കുന്നത്. അപ്പൊ ഈ സൈഡിൽ നോക്കിക്കഴിഞ്ഞാൽ ഈ കാണുന്നതെല്ലാം ഫോൾഡേഴ്സ് ആണ്. അതായത് home, gallery, desktop, downloads, documents, അങ്ങനെ നിരവധി ഫോൾഡേഴ്സ് ആണ്. അപ്പൊ നമ്മൾ കൊണ്ടുവരാൻ ഉദ്ദേശിച്ചിരിക്കുന്ന ഫോട്ടോ ഏത് ഫോൾഡറിലാണോ ആ ഫോൾഡർ നമ്മൾ ഈ സൈഡിൽ നിന്നും സെലക്ട് ചെയ്യണം. ഇപ്പം ഞാൻ കൊണ്ടുവരാൻ ഉദ്ദേശിച്ചിരിക്കുന്ന ഫോട്ടോ പിക്ചേഴ്സ് എന്ന് പറയുന്ന ഫോൾഡറിലാണ്. അപ്പം നമ്മൾ മൗസ് ഇങ്ങനെ ഈ പിക്ചേഴ്സ് എന്ന് പറയുന്ന ഇതിലോട്ട് ഇത്രയും ലെങ്ത് ഉണ്ട്, അപ്പൊ ഇതിന്റെ എവിടെയെങ്കിലും ഇങ്ങനെ ഒന്ന് വെക്കുക.
അതിനുശേഷം അതിനെ സെലക്ട് ചെയ്യാനായിട്ട് മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പം ആ ഒരു പിക്ചേഴ്സിനകത്തുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് ഇവിടെ ഇങ്ങനെ കാണാൻ പറ്റും. ഇപ്പൊ ഡെസ്ക്ടോപ്പ് ആണെങ്കിൽ ഡെസ്ക്ടോപ്പിലെ കാര്യങ്ങൾ, ഡൗൺലോഡ്സ് ആകുമ്പം ഡൗൺലോഡ്സിലെ കാര്യങ്ങൾ. അപ്പൊ നമ്മളിങ്ങനെ ഓരോ ഫോൾഡറും സെലക്ട് ചെയ്യുന്ന അനുസരിച്ച് അതിനകത്തെ ഫോട്ടോസ് ഒക്കെ ഇവിടെ ഇങ്ങനെ കാണാൻ പറ്റും. ഇപ്പം ഇനി ചെയ്യേണ്ട കാര്യം, നമ്മൾ കൊണ്ടുവരാൻ ഉദ്ദേശിച്ചിരിക്കുന്ന ഫോട്ടോ ഏതാണോ അതിനെ ഒന്ന് സെലക്ട് ചെയ്യുക. അതായത് ഈ പിക്ചറിനെയാണ് എനിക്ക് ഇൻസേർട്ട് ചെയ്യേണ്ടത് എന്ന് നമ്മൾ സെലക്ട് ചെയ്താണ് പറഞ്ഞു കൊടുക്കുന്നത്. അപ്പൊ നമുക്ക് ഈ ഒരു പിക്ചറാണ്. അപ്പൊ ഇതിനെ ഞാനൊന്ന് സെലക്ട് ചെയ്തു. അതിനുശേഷം നമുക്കിതൊന്ന് വായിച്ചു നോക്കിയാൽ തന്നെ അറിയാൻ പറ്റും, ഇൻസേർട്ട് എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട്, ക്യാൻസൽ എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട്. അപ്പൊ നമുക്ക് ഈ ഒരു പിക്ചറിനെ ഇൻസേർട്ട് ആണ് ചെയ്യേണ്ടത്. സോ ഇൻസേർട്ട് എന്ന് പറയുന്ന ഇതിലോട്ട് മൗസ് വെക്കുക. അതിനുശേഷം സെലക്ട് ചെയ്യാനായിട്ട് മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് ആ ഒരു ഇമേജ് ഇവിടെ വന്നിട്ടുണ്ട്. അപ്പൊ ഒന്നും കൂടെ ഒന്ന് പറഞ്ഞു തരാം എങ്ങനെയാണ് ഇമേജ് കൊണ്ടുവരുന്ന സ്റ്റെപ്പ് വരെയെന്ന് നമുക്ക് നോക്കാം. അപ്പൊ നമ്മുടെ ക്ലാസ് എന്ന് പറഞ്ഞാൽ ഒരുപാട് ക്ലാസ്സുകളിൽ പോയി പഠിച്ചിട്ടും മനസ്സിലാകാത്തവര്, കമ്പ്യൂട്ടർ ഞാൻ ഇനി പഠിക്കുന്നേ ഇല്ല എന്ന് പറഞ്ഞ് മാറ്റി വെച്ചവരൊക്കെയാണ്. അങ്ങനെയുള്ളവരൊക്കെ നമ്മുടെ ക്ലാസ് കണ്ടതിന് ശേഷം ശരിക്കും പറഞ്ഞാൽ ലാപ്ടോപ്പ് മേടിച്ചു, ഏകദേശം ഒരു 80% കാര്യങ്ങൾ ചെയ്യാൻ പഠിച്ചു. അപ്പൊ അതൊക്കെ എന്താ പറയാ, ഒരുപാട് ഹാപ്പിനെസ് തരുന്ന കാര്യങ്ങളാണ്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറയുന്നത്. അപ്പം ആവർത്തിച്ച് പറയുമ്പോൾ നിങ്ങൾക്കും അത് നല്ലതാണ്. കാരണം മുന്നോട്ട് നമ്മൾ കണ്ടുപോകുമ്പോഴേ പുറകിലോട്ട് വരണമെങ്കിൽ സ്കിപ്പ് ചെയ്ത് പോയിട്ട് കാണണം. അപ്പൊ അതിന്റെ ആവശ്യമില്ല. നമ്മൾ വീണ്ടും വീണ്ടും പറയുമ്പോൾ നമ്മൾ വീണ്ടും അത് കേട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അത്രത്തോളം നമ്മളുടെ മനസ്സിൽ അതങ്ങ് പതിഞ്ഞു പോയിക്കോളും. അപ്പൊ അതുകൊണ്ട് കുഴപ്പമില്ല. അപ്പം അതുകൊണ്ടാണ് നമ്മൾ റിപ്പീറ്റ് ചെയ്ത് പറയുന്നത്. അപ്പൊ ചിലരൊക്കെ വിചാരിക്കും എന്തിനാ ഇത്രയും സമയമെടുത്ത് പറയുന്നത്, നമുക്കൊരു 5 മിനിറ്റ് പോലും വേണ്ട ഇത് പറഞ്ഞു തീർക്കാൻ. ശരിയാണ്, 5 മിനിറ്റ് പോലും നമുക്ക് ആവശ്യമില്ല. അപ്പൊ ഇതുകൊണ്ടാണ് നമ്മുടെ ക്ലാസ് കാണുന്ന നമ്മുടെ വ്യൂവേഴ്സിന് വേണ്ടിയിട്ടാണ് ഞാൻ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നത്. അപ്പൊ നോക്കാം എങ്ങനെയാണ് നമുക്ക് ഈ ഒരു പിക്ചേഴ്സ് ഒന്നുകൂടെ കൊണ്ടുവരുന്നതെന്ന് നോക്കാം. നമുക്ക് പിക്ചേഴ്സ് ഇൻസേർട്ട് ചെയ്യാനായിട്ട് ഇവിടെ ഇൻസേർട്ട് എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട്. അപ്പൊ ഇൻസേർട്ട് എന്ന് പറയുന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുക. അതിൽ നിന്ന് പിക്ചേഴ്സ് എന്ന് പറയുന്ന ഓപ്ഷൻ എടുക്കുക. പിക്ചേഴ്സ് നമുക്ക് എവിടെ നിന്നാണ് കൊണ്ടുവരുന്നത് എന്നാണ് ചോദിച്ചേക്കുന്നത്. അതായത് insert from this device, stock images, online pictures. അപ്പൊ നമുക്ക് ഈ ലാപ്ടോപ്പിൽ നിന്നാണ് കൊണ്ടുവരേണ്ടത്. സോ this device എന്ന് പറയുന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഈ ഒരു പേജ് വരും. അപ്പം ഈ ഒരു പേജിൽ നമുക്ക് എവിടെ നിന്നാണ് ഇമേജസ് കൊണ്ടുവരേണ്ടത് എന്നാണ് ചോദിച്ചേക്കുന്നത്. അപ്പൊ ഞാൻ കൊണ്ടുവരാൻ ഉദ്ദേശിച്ചിരിക്കുന്ന പിക്ചേഴ്സ് കിടക്കുന്നത് നമ്മുടെ പിക്ചേഴ്സ് എന്ന് പറയുന്ന ഫോൾഡറിലാണ്. അപ്പൊ നമ്മുടെ പിക്ചർ എവിടാണോ, ഏത് ഫോൾഡറിലാണോ കിടക്കുന്നത്, ആ ഫോൾഡർ നമുക്ക് ഈ സൈഡിൽ നിന്നും ഇങ്ങനെ സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്ത് കഴിയുമ്പോൾ ആ ഫോൾഡറിലുള്ള ഫോട്ടോസ് എല്ലാം നമുക്കിങ്ങനെ കാണാൻ പറ്റും. ഇനി ഇതിൽ നിന്നും നമ്മൾ കൊണ്ടുവരാൻ ഉദ്ദേശിച്ചിരിക്കുന്ന ഇമേജിനെ ഒന്ന് ക്ലിക്ക് ചെയ്തിട്ട് സെലക്ട് ചെയ്യുക. അപ്പൊ എപ്പോഴും നമ്മൾ സെലക്ഷന് വേണ്ടി ഉപയോഗിക്കുന്നത് ലെഫ്റ്റ് ക്ലിക്കാണ്. ലെഫ്റ്റ് ബട്ടണിൽ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ടച്ച് പാഡ് ആണെങ്കിൽ ടച്ച് പാഡിൽ ഒന്ന് ലൈറ്റായിട്ടൊന്ന് ടച്ച് ചെയ്യുക. അപ്പം ഈ ഒരു പിക്ചർ ഇങ്ങനെ സെലക്ട് ആയി വരും. ഇനി അതിനെ കൊണ്ടുവരാൻ ഇൻസേർട്ട് ടാബിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമ്മളുടെ ആ ഒരു പിക്ചർ ഇങ്ങനെ ഇൻസേർട്ട് ആയി വരും. അപ്പൊ എല്ലാവരും ചിന്തിക്കുന്നുണ്ടായിരിക്കാം പിക്ചർ ഇത്രയും വലുപ്പത്തിലാ വന്നേ, നമുക്കിപ്പോ CV തയ്യാറാക്കുമ്പോ ഇത്രയും വലുപ്പത്തിലല്ല നമ്മൾ പിക്ചർ അതിനകത്ത് വെക്കുന്നത്. അപ്പൊ ഇനി എന്ത് ചെയ്യും? ഇനിയിപ്പോ എന്ത് ചെയ്യുന്ന വെച്ചാല് നമ്മൾ ഇതിനെ ചെറുതാക്കാൻ പോവാണ്. അപ്പം ഈ പിക്ചർ ഓപ്പൺ ആയി വന്നപ്പോഴേ ഇങ്ങനാണ് ഇരിക്കുന്നത്. അപ്പൊ ഇതിനെ ഒന്ന് സൂക്ഷിച്ചു നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടും. ഇതിന്റെ ഈ എഡ്ജസിലെല്ലാം നോക്കുവാണെങ്കിൽ ഒരു റൗണ്ട്സ് നമുക്കിങ്ങനെ കാണാൻ പറ്റും. അതായത് ഈ എഡ്ജസിലാണ് നമ്മൾ ഇതിനെ പിടിച്ചിനി ഇങ്ങോട്ട് വലിച്ച് ചെറുതാക്കാൻ പോകുന്നത്. അപ്പൊ ഈ എഡ്ജസിലോട്ട് ഇങ്ങനെ, അതായത് ഈ റൗണ്ടിലോട്ട് ഇങ്ങനെ മൗസ് കൊണ്ട് വെച്ചപ്പോ തന്നെ നിങ്ങളൊന്ന് നോക്കിക്കേ, ആ മൗസിന്റെ സൈൻ ഒരു ഡബിൾ സൈഡ് ആരോ ആയിട്ട് മാറിയിട്ടുണ്ട്. അപ്പൊ ഇത് എല്ലാ റൗണ്ടിലും കൊണ്ടുവെക്കുമ്പോൾ നമുക്കിങ്ങനെ ഡബിൾ സൈഡ് ആരോ പോലെ കാണാം. ഇവിടെ വെക്കുമ്പോൾ ഡയഗണൽ പോലെ കാണാം. ഇവിടെ വെക്കുമ്പോൾ നമുക്കിങ്ങനെ കണ്ടോ, നമ്മളിങ്ങനെ ചുമ്മാ എല്ലായിടത്തും ഒന്നുകൊണ്ട് വെച്ച് നോക്കുക. ഇനി നമുക്ക് ഈ മുകളിലത്തെ ഈ ആരോയിലോട്ട് റൗണ്ടിലോട്ട് മൗസ് ഇങ്ങനെ വെച്ചപ്പം മൗസിന്റെ സൈൻ ഡബിൾ സൈഡ് ആരോ ആയിട്ട് മാറി. ഇനി ചെയ്യേണ്ട കാര്യം, മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് പിടിക്കുക. എന്നിട്ട് ഇങ്ങനെ മൗസ് അകത്തോട്ട് ഇങ്ങനെ, അതായത് ഇങ്ങനെ ഡ്രാഗ് ചെയ്യുക. അപ്പൊ നമ്മൾ ഡ്രാഗ് ചെയ്യുന്ന അനുസരിച്ച് ഇതിങ്ങനെ ചെറുതായി വരും. അതുപോലെ തന്നെ നമുക്ക് ഇവിടെ കൊണ്ടുവച്ച് ഡ്രാഗ് ചെയ്താൽ ഇതിന്റെ ഈ ഒരു വിട്ട് ഇങ്ങനെ കുറയും. കണ്ടോ? താഴേന്ന് നമ്മൾ ഡ്രാഗ് ചെയ്യുവാണെങ്കിൽ ഇങ്ങനെ അതിന്റെ ഇത് കുറയും. ഈ സൈഡിൽ നിന്ന് വെക്കുവാണെങ്കിലും സെയിം. അപ്പൊ ഈ ഡയഗണലായിട്ട് നമ്മളിങ്ങനെ ചെയ്യുവാണെങ്കിൽ അതിന്റെ വലിപ്പം ഇങ്ങനെ ചെറുതായി വരും, അല്ലാതെ അതിന്റെ വിട്ടും ഹൈറ്റും ഒന്നും വലിയ വ്യത്യാസം വരത്തില്ല. അപ്പം നമുക്ക് ഈ ഡയഗണലായിട്ട് മൗസ് ഈ ഒരു സർക്കിളിൽ കൊണ്ടുവച്ചു, ഡബിൾ സൈഡ് ആരോ വന്നു, മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് പിടിച്ച് ഇങ്ങനെ അങ്ങോട്ട് ഡ്രാഗ് ചെയ്യുക. അപ്പൊ നമ്മുടെ ആവശ്യത്തിനുള്ള വലിപ്പം ആയതിനു ശേഷം മാത്രം മൗസിൽ നിന്നും കൈയെടുക്കുക. അപ്പം സിമ്പിൾ ആണ്. ഒന്നും കൂടെ ഒന്ന് കാണിച്ചു തരാം. പ്രയാസമായിട്ട് ആർക്കെങ്കിലും തോന്നിയെങ്കിൽ അവർക്ക് വേണ്ടിയിട്ട് നമുക്കൊന്നുകൂടെ നോക്കാം. നമ്മൾ ഈ ഒരു പിക്ചറിനെ കൊണ്ടുവരുമ്പോൾ തന്നെ ഇങ്ങനാണ് പിക്ചർ ഇരിക്കുന്നത്. അപ്പൊ ഇതിന്റെ നാല് സൈഡ്, നാലല്ല 6 7 8 സൈഡും നമുക്ക് നോക്കിക്കഴിഞ്ഞാല് ഓരോ റൗണ്ട്സ് ആയിട്ട് ഇങ്ങനെ കാണാം. അപ്പൊ റൗണ്ട്സിലോട്ട് ഇങ്ങനെ മൗസ് വെക്കുമ്പം മൗസിന്റെ സൈൻ ഒരു ഡബിൾ സൈഡ് ആരോ ആയിട്ട് മാറും. രണ്ട് സൈഡിലും ആരോ വരും. ഇനി നമ്മൾ ചെയ്യേണ്ട കാര്യം, ലെഫ്റ്റ് ബട്ടൺ, മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ പ്രസ് ചെയ്ത് പിടിച്ച് ഇങ്ങനെ മൗസ് ഇങ്ങനെ ഡ്രാഗ് ചെയ്യുക, മൗസ് ഇങ്ങനെ പുറകോട്ട് ഇങ്ങനെ മൂവ് ചെയ്യുക. അപ്പൊ അതനുസരിച്ച് പിക്ചർ ഇങ്ങനെ ചെറുതായി വരും. അപ്പം നമ്മുടെ ആവശ്യത്തിനുള്ള വലുപ്പമായതിനു ശേഷം മാത്രം മൗസിൽ നിന്നും കൈ എടുക്കുക. അപ്പൊ അതിന്റെ വലുപ്പം നമ്മൾ അങ്ങനെ കുറച്ചു. ഇനിയാണ് നമുക്ക് അടുത്ത പരിപാടി എന്ന് പറഞ്ഞാല്, നമുക്ക് ഈ ഒരു സൈഡിലാണ് ഈ പിക്ചർ കൊണ്ട് വെക്കേണ്ടത്. പക്ഷെ ഇതിനെ എന്ത് ചെയ്താലും ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും മാറത്തില്ല. സാധാരണ നമ്മൾ പിക്ചർ മാറ്റണമെങ്കിൽ അതിന് ചെയ്യേണ്ട കാര്യം എന്താന്ന് വെച്ചാല് ഈ പിക്ചറിലോട്ടൊന്ന് ക്ലിക്ക് ചെയ്യുക. അതായത് മൗസ് അതിലോട്ട് വെച്ചിങ്ങനെ ഇതിന്റെ എവിടെയെങ്കിലും ഇങ്ങനെ ഒന്ന് വെക്കുക. അതിനുശേഷം മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തിട്ട് നമ്മൾ മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ പ്രസ് ചെയ്ത് പിടിച്ചതിനെ ഇങ്ങനെ എങ്ങോട്ടാന്ന് വെച്ചാൽ മൂവ് ചെയ്ത് മാറ്റി വെക്കുക ചെയ്യുന്നത്. പക്ഷേ നമ്മളിപ്പം ആദ്യമേ ഒരു പിക്ചർ കൊണ്ടുവന്നു കഴിഞ്ഞ് അതിനെ മൂവ് ചെയ്യാൻ നമുക്ക് പറ്റത്തില്ല, എങ്ങോട്ടും മാറ്റി വെക്കാനായിട്ട് പറ്റത്തില്ല. നമ്മൾ ചെറുതാക്കി കഴിയുമ്പോൾ അത് എവിടെയാണോ ഇരിക്കുന്നത് അവിടെ പറ്റത്തുള്ളൂ. അപ്പൊ നമുക്ക് ബയോഡേറ്റയിൽ ഇവിടാണ്, ഈ ഒരു വലത്തുവശത്താണ് ഫോട്ടോ ആഡ് ചെയ്യാൻ നമ്മുടെ ആഗ്രഹം. അപ്പൊ അതിനനുസരിച്ച് നമുക്ക് അങ്ങോട്ട് മാറ്റാൻ ചെയ്യേണ്ട കാര്യം, നമ്മൾ ഈ പിക്ചർ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ ഇവിടെ മുകളിൽ പിക്ചർ ഫോർമാറ്റ് എന്നൊരു ഓപ്ഷൻ കാണാൻ പറ്റത്തുള്ളൂ. അല്ലാതെ പിക്ചർ സെലക്ട് ആകാതിരിക്കുമ്പോൾ ആ ഒരു ഓപ്ഷൻ അവിടെ വരത്തില്ല. അപ്പൊ നമ്മൾ ഈ പിക്ചറെ ചുമ്മാ ഇങ്ങനെ മൗസ് ഒന്ന് വെച്ച് മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമുക്കിവിടെ പിക്ചർ ഫോർമാറ്റ് എന്ന് പറഞ്ഞ ഒരു ടാബ് വരും. അപ്പൊ ഈ പിക്ചർ ഫോർമാറ്റ് എന്നുള്ള ടാബ് ഓപ്പൺ ചെയ്യുക. അതായത് പിക്ചർ ഫോർമാറ്റിലോട്ട് മൗസ് വെക്കുക. അതിനുശേഷം മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ആ ഒരു ടാബ് ഇങ്ങനെ ഓപ്പൺ ആയി വരും. ഇനി പിക്ചറിന്റെ പൊസിഷൻ മാറ്റാൻ വേണ്ടി നമ്മൾ ചെയ്യേണ്ട കാര്യം, ഇവിടെ പൊസിഷൻ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. അപ്പൊ ഈ പൊസിഷൻ എന്ന് പറയുന്ന ഈ ഓപ്ഷനിലോട്ട് മൗസ് വെക്കുക. അതിനുശേഷം അതിനെ സെലക്ട് ചെയ്യാനായിട്ട് മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പൊ ഇതിന്റെ എവിടെയെങ്കിലും വെച്ചാൽ മതി, ഇന്ന സ്ഥലത്ത് വെക്കണമെന്നൊന്നുമില്ല. ഇതിന്റെ എവിടെയെങ്കിലും വെക്കുക. അതിനുശേഷം സെലക്ട് ചെയ്യാനായിട്ട് മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പം ഇവിടെ നമുക്ക് 9 ഓപ്ഷൻസ് കാണാം. ഫസ്റ്റ് വൺ, നമ്മൾ ഈ ഒരു ഓപ്ഷൻ എടുത്താൽ ഇത് എങ്ങനെ ഇരിക്കും എന്നുള്ള ഡെമോയാണ് ഈ ഒരു പിക്ചറായിട്ട് കാണിച്ചിരിക്കുന്നത്. അതായത് പിക്ചർ ഇവിടെ വരും. നമ്മളിങ്ങനെ ചുമ്മാ അതിലോട്ട് വെക്കുമ്പോൾ തന്നെ ആ ഒരു ഓപ്ഷൻ സെലക്ട് ചെയ്താൽ എങ്ങനെ ഇരിക്കും എന്ന് നമുക്ക് ലൈവായിട്ട് ഇവിടെ പ്രിവ്യൂ കാണാൻ പറ്റും. അപ്പൊ മൂന്നാമത്തെ ഓപ്ഷൻ സെലക്ട് ചെയ്യുകയാണെങ്കിൽ position to top right with square, അതായത് ഏറ്റവും മുകളില് വലത്തുവശത്തായിട്ട് വരും. അപ്പൊ ഇത് ഏറ്റവും മുകളിൽ ലെഫ്റ്റ്, ഇത് സെന്റർ, അതായത് ഏറ്റവും മുകളിൽ സെന്റർ, ഏറ്റവും മുകളിൽ വലത്തുവശം. ഇനി ഇത് സെന്ററിലെ ലെഫ്റ്റ്, സെന്റർ, അതുപോലെ തന്നെ മിഡിൽ റൈറ്റ്. ഇനി ഇതാണെങ്കിൽ ഏറ്റവും താഴെ bottom left, bottom centre, bottom right. അപ്പൊ ഇത് ഏറ്റവും താഴെയായിരിക്കും. നമുക്ക് ഈ പേജ് ഒന്ന് ഞാൻ ചെറുതാക്കി കാണിച്ചു തരാം. കണ്ടോ? അപ്പൊ ഇത് ചൂസ് ചെയ്താൽ ഇങ്ങനെ ഇരിക്കും. അപ്പൊ ഇങ്ങനെ ഓരോ ഓപ്ഷൻസും ചൂസ് ചെയ്താൽ എങ്ങനെ ഇരിക്കുമെന്ന് നമുക്ക് കാണാൻ പറ്റും. ഇപ്പൊ നമ്മുടെ ബയോഡേറ്റ വലതുവശത്ത് ഏറ്റവും മുകളിലാണ് വേണ്ടതെങ്കിൽ ഈ മൂന്നാമത്തെ option position in top right എന്ന് പറയുന്നത് സെലക്ട് ചെയ്യാം. അപ്പൊ സെലക്ട് ചെയ്യാന്ന് പറഞ്ഞാൽ അതിലോട്ടൊന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ പിക്ചർ ഇങ്ങനെ വലതുവശത്ത് മുകളിലായിട്ട് വരും. ഇനി ഇതിനകത്ത് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് എക്സ്ട്രാ ചെയ്യാൻ പറ്റും. അപ്പൊ അതൊക്കെ വരുന്ന ക്ലാസ്സുകളിൽ പറയാം.
ഇനി നമുക്കിതിനെ ഇങ്ങനെ മാറ്റി വെക്കണമെങ്കിൽ എങ്ങോട്ട് വേണമെങ്കിലും മൂവ് ചെയ്യാനായിട്ട് പറ്റും. അപ്പൊ ഈ പൊസിഷൻ കൊടുക്കാതെ, ഈ പൊസിഷൻ കൊടുക്കുന്നത് മാത്രമല്ല മറ്റു മെത്തേഡും ഉണ്ട്, പക്ഷെ കുറച്ചുകൂടെ എളുപ്പം എനിക്കിതായിട്ട് തോന്നുന്നത്, അതുകൊണ്ടാണ് ഇത് പറഞ്ഞത്. അപ്പൊ ഇതെല്ലാവർക്കും ഫോളോ ചെയ്യാൻ പറ്റുന്ന ഒരു മെത്തേഡ് തന്നെയാണ് ഈ ഒരു പൊസിഷൻ മാറ്റുന്നത്. അപ്പൊ ഇനി നമുക്ക് ഇതേലോട്ട് മൗസ് കൊണ്ട് വെച്ച് മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്ത്, അതായത് പ്രസ് ചെയ്തിങ്ങനെ വലിച്ചുകൊണ്ട് നമുക്ക് ഡ്രാഗ് ചെയ്ത് എവിടെ വേണേലും ഇതിനെ കൊണ്ടുവെക്കാം. അപ്പൊ അല്ലാതെ നമ്മൾ ഡയറക്റ്റ് ആയിട്ട് ഒരു ഇമേജിനെ ഇൻസേർട്ട് ചെയ്യുക. ഒന്ന് കാണിച്ചു തരാം. ഇൻസേർട്ട് ഇമേജ്, നമുക്ക് ഇഷ്ടമുള്ള ഇമേജിനെ കൊണ്ടുവരിക, ഇൻസേർട്ട്. ഇത്രയും വലിപ്പമാണ്, ഇതിനെ എങ്ങോട്ടും നമുക്ക് മൂവ് ചെയ്യാൻ പറ്റില്ല. സോ ഇങ്ങനെ വലിപ്പം കുറച്ചു, വലിപ്പം കുറച്ചിട്ട് നമുക്കിതിനെ മൂവ് ചെയ്യാൻ നോക്കിയിട്ടും എങ്ങോട്ടും മൂവ് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പൊ മൂവ് ചെയ്യണമെങ്കിൽ നമ്മൾ ഈ പിക്ചർ സെലക്ട് ചെയ്താൽ മാത്രമേ ഈ പിക്ചർ ഫോർമാറ്റ് എന്ന് പറയുന്ന ഓപ്ഷൻ കാണാൻ പറ്റൂ. അപ്പൊ അതിലോട്ട് ക്ലിക്ക് ചെയ്യുക, അതിൽ നിന്ന് പൊസിഷൻ എടുക്കുക, ഇതിൽ ടോപ്പ് റൈറ്റ് എടുക്കുക. ആ ഒരു പൊസിഷൻ എടുത്തു കഴിയുമ്പോൾ തന്നെ നമുക്കിതിനെ പിന്നെ എങ്ങോട്ട് വേണേലും മാറ്റി വെക്കാനായിട്ട് പറ്റും. അപ്പൊ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് പിന്നീട് നമുക്ക് ചെറുതാക്കാനോ വലുതാക്കാനോ പൊസിഷൻ മാറ്റാനോ എല്ലാം പറ്റും. അപ്പൊ ചെയ്ത് നോക്കണം, എളുപ്പമുള്ളൊരു മെത്തേഡാണ്, എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്നത് തന്നെയാണ്. ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്കത് ചെയ്യാൻ പറ്റിയോ എളുപ്പമായോ എന്നും കൂടെ പറയുക. നാളെ ഇപ്പം നല്ലൊരു ക്ലാസ്സുമായി വീണ്ടും കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി. ടാറ്റാ.